Hello, welcome back to my channel. ഇപ്പോൾ ക്യാബേജ് തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തോരന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ക്യാബേജ് തോരൻ തയ്യാറാക്കി നോക്കാവുന്നതാണ്. ടേസ്റ്റ് അടിപൊളിയാണ്, വളരെയധികം സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഈ തോരൻ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ക്യാബേജ് എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളക്, ഒരു പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. തോരനാവശ്യമായിട്ടുള്ള തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കോഴിമുട്ടയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ എണ്ണം കൂട്ടിക്കൊടുക്കണമെങ്കിൽ കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാളയും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെ അളവ് കൂടിപ്പോകരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാബേജ് ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സമയം കൊണ്ട് എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് തോരനാവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ആ ഒരു ആവിയിലിരുന്നിട്ട് തന്നെയാണ് നമുക്ക് തോരൻ വെന്ത് കിട്ടേണ്ടത്. ക്യാബേജ് തോരൻ എങ്ങനെയാണോ തയ്യാറാക്കി എടുക്കുന്നത് അതേപോലെ തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി ക്യാബേജൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നതിനായിട്ട് നമുക്കൊരു മൂടിയിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തോരൻ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പാത്രം എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പരന്ന പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം ഇത് തയ്യാറാക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ഇനി തോരനുമായിട്ട് ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
എല്ലാം കൂടെ ഞാനിവിടെ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തോരനൊന്ന് സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ചിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. തോരൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ടാണ് ഇതുപോലെ കരിയാപ്പില ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.